എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ മറ്റേ ഗെയിമാണ്. എന്നാലും നേരെ പ്ലസ്സിലേക്ക് വെച്ചിടിച്ച് ബ്ലൂ സോണും കൂടിയാണ്. എന്നാൽ ലൂട്ടുകളൊക്കെ സെറ്റായിരിക്കും. പക്ഷേ ഇനിയൊന്നും ഇറങ്ങിയിട്ടില്ല എന്നാ അറിയത്തില്ല. എന്തായാലും ലൂട്ട് അടിച്ചിട്ട് നോക്കാൻ നേരം ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി അങ്ങോട്ടോട്ടി ഇങ്ങോട്ടോട്ടി ഇങ്ങോട്ടൊക്കെ ഓടിയെങ്കിലും ഇനിയും നോക്കുന്നില്ലല്ലോ. നോക്കുന്ന സമയത്ത് ഈ വരുന്നുണ്ട് ആശം വരും എല്ലാം വരികയാണ്. നമ്മളെ സ്കാനറിൽ കണ്ടില്ല എന്നില്ലല്ലോ, അവിടെ ഇവിടെയൊക്കെ ഇനിയും ഇറങ്ങിയിട്ടുണ്ടാവും. നേരെ വന്ന് ഒരുത്തനെ തലയിടിച്ചു പൊളിച്ചു. എന്നാൽ ആയിരിക്കില്ലാണെങ്കിൽ അടിച്ചു വിടുന്നില്ല തന്നെ. പിന്നല്ല ആയിരിക്കില്ലും കൂടി തൂത്തുവാരി. അപ്പം എന്തായാലും മിക്ക ടീമേറ്റും കൂടി ഉണ്ടോ അതോ പേടിച്ചോടി വരുന്നതാണോ എന്നറിയത്തില്ല. എന്നാലും കാണുന്നു നമ്മൾ ടീമേറ്റ് ആരും അടിക്കുന്നു കാണുന്നില്ല, ഉണ്ടാവില്ലായിരിക്കും. ആ അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ തൂത്തുവാരുന്ന ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ തൊട്ടടുത്തൊരു എനിമി പെട്ടെന്ന് ആരടാ റിവ്യൂ അടിച്ചിറങ്ങിയതാണോ അതിപ്പോൾ റിവ്യൂ അടിച്ച് വിട്ടതാണോ എന്താ അറിയത്തില്ല. നോക്കുമ്പോൾ രണ്ടുപേരെയും നൈസാണ്. ഇത്രയേറെ സ്കാനകത്ത് ഒരു എനിമിയില്ല. അടുത്തെത്തുമ്പോൾ ഒരുത്തനെ കാണിക്കും, പക്ഷെ അവനെന്നെ കണ്ടിട്ടുമില്ല. അടിച്ചെന്ന് കൊണ്ടില്ലടാ, രണ്ടോ മൂന്നോ അടിയും. എന്തുവാടാ ഗ്രോസ് തന്നെയല്ല അത്, എന്താ പറ്റിയേ? ഇല്ലെങ്കിൽ എല്ലാം കയറേണ്ടാണല്ലോ. നമ്മൾ ഒരു കുരിപ്പും കൂടി വരുന്നുണ്ട്. രണ്ടുപേരെ ടീമേറ്റാണോ ഡൗട്ടുണ്ട്. എന്നാലും വീണ്ടും കിട്ടി അവൻ്റെ പേട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഒന്ന് അടിച്ചു കാണിച്ചു കൊടുത്ത് പുറത്തിരുമ്പോ നോക്കെങ്കിലും നോ രക്ഷയായിരുന്നു. എന്നാലും ഗ്രോസല്ലേ കിട്ടും. അവൻ തുള്ളിയിട്ടൊക്കെ പോകുന്നുണ്ട്. പേടിപ്പിക്കോണം. അടിച്ചടിച്ചടിച്ച് മീനല്ല മുപ്പത്തെട്ട് ഏജാതി. എടാ അത് എന്താടാ, അത് എവിടുന്നടാ, അതിന് മുകളിൽ നിന്ന് എവിടുന്നോ അടിച്ചു. അവസാനം വീണ്ടും തൂത്തുവാര ഇറങ്ങാൻ വേണ്ടി ലൂട്ടുകളൊക്കെ തൂത്തുവാരാണെങ്കിൽ വീണ്ടും ഇറങ്ങിയിരിക്കണം. പക്ഷെ എൻ്റെ ഫസ്റ്റ് പോയല്ലേ എൻ്റെ മോൻ. ലെവൽ ത്രീയോ ലെവൽ ഫോറോ ഒക്കെ ലെവൽ ഫോർ ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് പോയില്ല. അതിങ്ങ് റിപ്പയർ ചെയ്യാം. ഫസ്റ്റ് ആ ഒരു ഗ്ലൂ ആൾ പൊട്ടിപ്പോയി ഉടൻ തന്നെ നേരെ റിപ്പയർ ചെയ്യാൻ വേണ്ടി സൈഡിലോട്ട് വന്നു. കാരണം എവിടെയോ ആ സൈഡിൽ എവിടെയോ ഒരു കുരിപ്പുണ്ട്. മിക്കാൻ്റെ മുകളിൽ നിന്നാണോ? മുകളിൽ നിന്നൊക്കെ ഇത്രയും ദൂരെ കിട്ടുമോ അറിയത്തില്ല. എന്നാൽ രണ്ട് കില്ല് കിട്ടി. നമുക്ക് ആ കില്ല് കിട്ടി കേട്ടാ. ഞാൻ എത്തായെങ്കിലും കില്ല് കിട്ടി. നമ്മൊരു കുരിപ്പ് നേരെ വണ്ടിയും പിടിച്ച് വന്നിരിക്കണം അടി വാങ്ങാൻ വേണ്ടി. നേരെ വന്നു. അവൻ ലെവൽ ഫോർ ബെസ്റ്റൊക്കെ എടുത്തു എന്ന് എനിക്ക് തോന്നുന്നു. വേച്ച് നോക്കി വീണല്ല അവനെ. ഏജാ സാധനം ഏതോ ബണ്ടിലടത്. നേരെ അവനെയും കൂടി തട്ടിയിട്ട് അഞ്ച് സൂപ്പർ മെഡിക്കൽ പിന്നെ വേണ്ടേ. അതൊക്കെ ഇങ്ങ് തൂത്തുവാരി. മൂന്നെണ്ണം കിട്ടി. അല്ല മൂന്നെണ്ണം അല്ല ടോട്ടലൊക്കെ മൂന്ന് കില്ല് കിട്ടി. ഓക്കെ, അത് തീ ഉണ്ടായിരുന്നു, തീ എടുത്തില്ല. ഓക്കെ, എന്നാലും ഗ്ലൂ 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 അളങ്കാരങ്ങളെ അടിച്ചു മാറ്റിയിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ ടീമിലൊക്കെ ജീവൻ ഉണ്ട് ഉണ്ടല്ല ഉണ്ടല്ല ഇല്ല ഇല്ല ഒറ്റ രണ്ടുപേരുടെ ഒരുത്തി രണ്ട് ഒറ്റ ഒരുത്ത ഒറ്റ ഒരുത്തനേ ഉള്ളൂ. അവനും ചത്തു. നൈസായത് പറഞ്ഞു വിടാൻ തന്നെ അവനും തട്ടി. നേരെ ഒരുത്തിനും കൂടി നോക്ക് ആരെ വിട്ടായിരുന്നു. ഞാൻ ഒസിക്കിലെടുത്തിന് മുകളിലാണ് തോന്നുന്നു കേട്ടോ എന്നെ അടിച്ചതും. അവനാണ് തോന്നുന്നു വെച്ചിട്ട് കീശുന്നുണ്ട്. എന്തായാലും നേരെ നോക്കുമ്പോൾ ഒരു കുരിപ്പാണെങ്കിൽ വെള്ളക്കൂട്ടാണെങ്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനെ കില്ലെടുത്തിട്ട് നമ്മൾ ടീമേറ്റ് അങ്ങ് റിവൈവ് ചെയ്തുവിടാൻ രണ്ടുപേരെ പറ്റുവാത്ത ഒരുത്തിന് മിക്കവാറും പറ്റത്തില്ല. പക്ഷെ അവനെ കില്ലെടുത്ത് രണ്ടുപേരെ കിട്ടും. ആയിരത്തി ഇരുന്നൂറാവുന്നതായിരിക്കും. എന്തായാലും നോക്കി ചെക്കനൊരു മൈൻഡൊന്നുമില്ല, പാവം പയ്യനായിരുന്നു. നിന്ന് നോക്കുമായിരുന്നു. രണ്ട് ഞെക്ക് കൊടുത്തു ഉടൻ തന്നെ സൈഡിൽ പോയിട്ട് സൂപ്പറായിട്ട് ഓപ്പൺ പ്ലേസിൽ നിന്ന് മെഡിക്കലടിക്കുന്നു. അവനെയും തട്ടി. ആയിരത്തി ഇരുന്നൂറ് ടോക്കൺ രണ്ടുപേരെ തട്ടാൻ നേരം നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ടോക്കൺ ഉണ്ട് സൈഡിലൊക്കെ.
എടുത്താൽ മതിയായിരുന്നു. പക്ഷേ പെട്ടെന്ന് ചാവുമ്പോൾ രണ്ടൊക്കെ രണ്ട് രണ്ടിനങ്ങ് ചാമ്പിയും. ഇനി ബാക്കി ലൂട്ട് അടിച്ചിട്ട് നോക്കാട്ടെ. നേരെ ലൂട്ടുകളൊക്കെ അടിച്ചു വരാൻ വേണ്ടി തോന്നുന്ന സമയത്ത് ഇവിടുത്തെ ടോക്കണേ ഇല്ല. പിന്നെ പാർട്ടി കാര്യമില്ല, ഇവനാകെ റിവ്യൂ അടിച്ച് വിട്ടും. ടോക്കൺ ഇല്ലാത്തതുകൊണ്ട് വിട്ട് കളഞ്ഞ് സൂപ്പർ മെഡിക്കലൊക്കെ തൂത്ത് വരി നേരെ എങ്ങനെയും കാര്യം സൈഡത്തെ വീട് പിടിച്ച് കഴിഞ്ഞാൽ സെറ്റ് ചെയ്യും. ഗ്രോസ വിത്ത് സേവ് സോണ് വേറെ ലെവലായിരിക്കും. അവിടെ സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അടി കിട്ടി. എൻ്റെ അവനെ ബാഗ് ഓപ്പൺ ചെയ്ത് ഓർമ്മയുള്ളൂ, ഒന്ന് കിട്ടി. അവൻ ഏതോ പുകയിടുന്ന കണ്ടാണ്. എന്തായാലും അവൻ അടിച്ചല്ലേ കൊണ്ടെങ്കിലും ഗ്രോസേ അല്ല, എന്തായാലും എസ് വി ഡി ആണ് തോന്നുന്നേ. അതുപോലത്തെ ഒരു പുകയാണ് പോയത്. എന്തായാലും അഞ്ച് കില്ല് ആറ് കില്ലും കൂടി സെറ്റായിരിക്കും. അവനെയും കില്ലെടുത്തിട്ട് കുറച്ച് ലൂട്ടും കൂടി തൂത്ത് തരട്ടെ. ആ വീടിൻ്റെ മുകളിൽ കയറി നിൽക്കാൻ നിനക്ക് തോന്നുന്നു. സോണോ ഏകദേശം രണ്ട തന്നെയാണ്, സെറ്റാണ്. പതിനെട്ട് പേരും കൂടെ അലയുമുണ്ട്. നല്ല ലൂട്ടുകളൊക്കെ അടിച്ചിട്ട് ഇവനെ നിന്ന് കുറച്ച് നേരം നമുക്ക് തൂത്ത് വരും. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ വീട്. ഇതിൻ്റെ മുകളിൽ കയറുന്നു, സേഫായി നിന്നിട്ട് നിങ്ങളുടെ സൈഡിൽ തന്നെ പച്ച കണ്ടില്ലേ, പച്ച റൗണ്ട് കണ്ടില്ലേ, അതിൻ്റെ അകത്തോട്ട് കയറിയാൽ മതിയല്ലോ. ഇവിടെ തന്നെ നിന്നടിക്കാം, സുഖമായിട്ട് ഇടുന്നതായിരിക്കും. വെയിറ്റ് ചെയ്താൽ മതി. എന്നാലും കുറച്ച് ലാൻമലൊക്കെ വെച്ച് നേരം നോക്കുമ്പോൾ ഒരു കുരിപ്പണം ഓടിക്കൊണ്ടിരിക്കണം. അടിച്ചടിച്ചാണ് ജസ്റ്റ് മിസ്സാ, അപ്പം തന്നെ തുള്ളി അകത്തോട്ട് ചാമ്പി കളഞ്ഞവൻ. ഓക്കെ, എന്നാലും പ്രശ്നമില്ല, വരികയല്ല, നമ്മളടുത്തോട്ട് തന്നെ വരണല്ലോ, എല്ലാം നമ്മളടുത്തോട്ട് വരണം. നേരെ വെയിറ്റ് ചെയ്യുമ്പോൾ സൂപ്പർ റിവൈവും കൂടി അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. അടിക്കണം അടിക്കട്ടെ, ആറ് കില്ലേ ഉള്ളൂ, കുറച്ച് കൂടുതൽ കിട്ടണം. നേരെ വെയിറ്റിംഗ് ആണെന്നാലും വീണ്ടും വീണ്ടും ഓടി വന്നുകൊണ്ടിരിക്കണം. അടിച്ചടിച്ച് അവനും അടിച്ചു, പക്ഷേ അതും കിട്ടിയില്ല. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാൻ കിട്ടും. നമ്മളെ കിട്ടി തന്നെയാണ്. പിന്നല്ലേ നമ്മുടെ ടീമേറ്റല്ലേ തെറിച്ചു പോയേ, എന്തോ ഒരു സാധനം തെറിച്ചു പോയി. പക്ഷെ അവനെ ഞാനിങ്ങ് തട്ടിയും സെറ്റായിരുന്നു. അരിക്കില്ല ഓസിക്കില്ല. നമ്മുടെ ടീമേറ്റ് അടിച്ചാണ് അപ്പേ കൈ ഇടിച്ചെറിപ്പിച്ചിട്ടുണ്ടാവാം. ഏഴ് കിലോ വീണ്ടും പത്ത് പേരും കൊണ്ട് നമ്മുടെ ടീമേറ്റ് മൂന്ന് പേര് അലവില്ലേ, മൂന്ന് രണ്ടോ പേര് അലവുണ്ട്. സെറ്റാണ്, ബാക്കി പ്രശ്നമൊന്നുമില്ല. കാരണം ഒമ്പത് പേരല്ലേ, സുഖം, നമ്മൾ സേഫാണ്. നല്ല ക്രോസ് ഉണ്ട്, ലെവൽ ഫോർ വെസ്റ്റ് ഉണ്ട്, എട്ട് സൂപ്പർ മെഡിക്കൽ ഉണ്ട്, എല്ലാം ഓക്കെയാണ്. ഒരു സ്കോഡ് വന്നാൽ മാത്രമേ ചിലപ്പോൾ പതറത്തുള്ളൂ, ബാക്കിയൊക്കെ സേഫാണ്. കാരണം സൂണ്ടാകത്തോട്ട് ഇല്ലേ, വേറെ പേടിക്കാൻ നല്ല സേഫ്. എൻ്റെ മോൻ ഇവിടെ ഓപ്പൺ ആണല്ലേ, ആ സാധനമേ മറന്നുപോയി. പേട്ടത്താൽ ഇത്ര നേരം ജീറോ ഉണ്ടായത് ഭാഗ്യം. വെയിറ്റ് ചെയ്യാം. നേരെ നോക്കി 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 ഒരുത്തനും കൂടി ഒരുത്തനും കൂടി ഒരുത്തനും കൂടി വീണല്ലേ. ജാതി ഗ്രോസ് ഏതാ സാധനടാ, സാധനം തന്നെ. എട്ട് കില്ലിയും വീണ്ടും എട്ട് പേര് ആറ് പേരും കൂടി ബാക്കി ഒരുത്തനും കൂടി. ഓ, അവരെ ടീമാണ് തോന്നുന്നല്ലോ, ബാക്കിൽ എനിമി ഉണ്ടല്ലോ. ഓക്കെ, എന്നാലും വെയിറ്റ്. പക്ഷെ ഇവൻ ആരും അടിക്കാൻ വേണ്ടി വന്നാണ് നോക്കി, ഇത് പറന്നൊക്കെ ഇറങ്ങുന്നുണ്ട് ആശാൻ. അവനാണെങ്കിൽ പറത്തിറക്കിയിട്ടുണ്ട്. നേരെ അടിച്ചടിച്ചു മൂന്ന് പേരുണ്ടെന്നാലും അടിച്ചു. പിന്നെ അവനെയും നോക്കിട്ടു ബോസോ അങ്ങനെ എന്ത് പേരെന്നാലും അവനെയും കൂടി തട്ടി വരുത്തും വെള്ളത്തിലേക്ക് പോകുന്നുണ്ട്. അവൻ എന്തിനാ പോകുന്നത് അറിയത്തില്ല. എന്നാലും വീണ്ടും നോക്കിയാൽ കണ്ടില്ലെന്ന് തോന്നട്ടാ. എന്നാലും ഇപ്പം കാണുന്നിരിക്കും. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ടീമേറ്റ്. ബാക്കിൽ റിവൈവ് ഒക്കെ അടിച്ചു വിട്ടു നമ്മുടെ ടീമേറ്റ്. അപ്പേക്കും സോണിൻ്റെ പുറത്തൊക്കെ പോയിട്ട് ഏതാണ് മാസമായിട്ടും കേട്ടവൻ നൈസായിട്ടും സോണിൻ്റെ പുറത്തൊക്കെ പോയിട്ട് മൂന്ന് പേര് ഇറക്കിയവൻ സെറ്റായിരുന്നു. എന്നാലും പത്ത് കില്ലും കൂടി തൂത്തരി എണ്ണൂറ് ടോക്കണായി. ഇത് ഒരുത്തൻ മെല്ലെ പോകുന്നുണ്ട് പുല്ലൂട്ടിട്ട്. നേരെ അവനും കുറച്ച് കൊടുത്തു. പക്ഷെ അവൻ ഓടിക്കളഞ്ഞു. എൻ്റെ അവൻ നേരത്തെ പത്ത് പേരുണ്ടായിരുന്നു. എത്ര ഇടുന്ന റിവ്യൂ അടിക്കും നമ്മുടെ ടീമേറ്റ് തന്നെ ആയിരിക്കും അല്ലേ, ആയിരിക്കും. വീണ്ടും എട്ട് കില്ലിയും അല്ല എട്ട് പേരും കൂടിയും ഏഴ് പേരും കൂടി നമ്മുടെ ടീമേറ്റ് വീണ്ടും മൂന്ന് പേരുണ്ടോ, മൂന്ന് പേരുണ്ട്. നൈസായി നമ്മൾ നാലും ബാക്കി മൂന്നും. അതിന് മൂന്ന് പേരും കൂടി തട്ടണമെങ്കിൽ സിമ്പിളായി പോയിരിക്കും. എല്ലാവരും പാലത്തിൻ്റെ സൈഡിൽ ഇനിമി ഉണ്ടോ അറിയത്തില്ല. കുറച്ച് നേരെ കുറേ സൈഡിലൂട്ടിയും ചെരിഞ്ഞും മറിഞ്ഞൊക്കെ അടിക്കാൻ വേണ്ടി പോന്നു. ഉണ്ടോ ഇല്ല അറിയത്തില്ല, കില്ലെടുത്തു എന്ന് അറിയത്തില്ല. എന്തായാലും ഏറം എടുക്കാനായിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനും കൂടി ഉണ്ടാകത്തുള്ളൂ ഈ സൈഡിൽ.
ലൂട്ടൊക്കെ സൂപ്പറായിട്ടുണ്ട്. നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റി നേരെ തൂത്തുവാരിക്കൊണ്ടിരിക്കുകയാണ്. അവനൊന്നും ഇല്ലെന്ന് തോന്നുന്നില്ലെങ്കിൽ അടിക്കണ്ടില്ലാരും ഞാൻ നോക്കി. പെട്ടെന്ന് എന്തോ പൊന്തിയിരുന്ന് ഗണ്ണെടുത്തതും അടിച്ച് നോക്കിയിട്ട് ഇവിടെ എന്തോടാ വല്ലാത്തൊരു അടി പോയടാ, ഇവിടെ പോടാ തുള്ളിയോടാ തുള്ളി ഒന്ന് ഗ്ലൂ ആട്ടടാ ചുറ്റുറാ ചുറ്റുറാ അവൻ കൊല്ലുവടാ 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 കൊന്നടാ കൊന്ന്. ഓക്കെ എന്നാലും കറങ്ങി. എൻ്റെ മോനെ ഞാൻ എണീച്ചു, ഭാഗ്യം തന്നെ, ജസ്റ്റ് മിസ്. ഇങ്ങനെ ഇടണം കണ്ടിടുവാണെങ്കിൽ അല്ലാതെ ഒന്ന് മാത്രം ഇട്ട് എന്നെ കൊല്ലൂലടാ ബ്ലഡി ഫുൾ. ഇങ്ങനെ അവനെയും കൂടെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് നേരെ സൂപ്പർ മെഡിക്കൽ അടിച്ച് ഗ്രീനേഡ് വരുന്നുണ്ട്. എൻ്റെ മോനെ ലാൻമേലി ലാൻമേല എന്താ ബോർഡ് ഫയറും അതും ഇതൊക്കെ തൂത്ത് ഇവൻ വീണ്ടും നോക്കായോ. ഓക്കെ ഇല്ലെല്ലാം അടിച്ചത് ഇവിടുന്നാണ് ആ സൂപ്പർ മെഡിക്കൽ മൊത്തം സൂപ്പർ മെഡിക്കലായിരുന്നു. അതിൻ്റെ ഇടയിൽ നോക്കിയിട്ട് നോർമൽ മെഡിക്കൽ കയറിയിരിക്കുന്നത് അവസ്ഥ തന്നെ. എല്ലാം തൂത്തുവാരി എറിഞ്ഞായിരിക്കും, ലൂട്ട് ബോക്സിന് കയറിയായിരിക്കും അല്ലേ. ഓക്കെ പതിനൊന്ന് കിലോമീറ്റർ അഞ്ച് പേരും കൂടി നമ്മൾ ടീമേറ്റ് നാലിൽ ഒരുത്തം പോയല്ലേ. ഓക്കെ അപ്പം രണ്ടുപേരും കൂടി ഉള്ളൂ. അവൻ അവനെവിടെ അവനെ ഓ തട്ടിയോ, അപ്പേക്കും അവനെ കൊന്നോ. നൈസല്ല, അപ്പേക്കും തട്ടി അവനെ, നൈസായിരുന്നു. ഇത് ഒരുത്തനും കൂടി സൈലന്റ്. എന്നാലും നേരെ അടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നോർമൽ മെഡിക്കൽ ഫസ്റ്റ് തൂത്തുവാരിയായിരുന്നു, ചാവാത്തത് ഭാഗ്യം. എറിയുമ്പോൾ തന്നെ എൻ്റെ അമ്മ എന്തോടെ എന്തൊരു പ്രശ്നമുണ്ട് കേട്ടാ, എന്തൊക്കെയോ ചെറിയ പ്രശ്നമുണ്ട്. സൂപ്പർ മെഡിക്കറ്റ് ഓക്കെ എന്നാലും നോർമൽ മെഡിക്കലിനെ അടിച്ചു കയറ്റാം. ഒന്നും കൂടി ഉണ്ടല്ലോ, അതും കൂടി അടിച്ചിട്ട് ബാക്കി നോക്കാട്ടെ. നേരെ ഓടി ഒരു ഗ്രനേഡ് എടുത്ത് ഒന്നും കൂടി ഉണ്ട് കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല അത്. നേരെ എന്തായാലും ഒരു സാധനമൊക്കെ വിട്ട് പൊളിച്ചെടുത്ത് തുള്ളി അടിച്ച് മറിഞ്ഞടിക്കുമ്പോഴും കളി കഴിഞ്ഞു. പതിനൊന്ന് കില്ല് വിത്ത് പോയാ അവസ്ഥയായിരുന്നു. എല്ലാ കാലന്മാരും കൂടി കില്ല് കൊണ്ടുപോയി. ഓക്കെ എന്നാലും സെറ്റായിരുന്നു. വിഷമ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റയിൽ ടാഗ് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.